ശൂരനാട് ശ്രീ നാഗരാജ സ്വതന്ത്ര നായർ സമാജത്തിന്റെ വാർഷികവും കുടുംബസംഗമവും നടത്തി. അനുമോദനം, ചികിത്സാ സഹായ വിതരണം എന്നിവയും നടന്നു.
ശൂരനാട് ശ്രീ നാഗരാജ സ്വതന്ത്ര നായർ സമാജത്തിന്റെ വാർഷികവും കുടുംബസംഗമവും ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഏറ്റവും കൂടുതൽ അധപ്പതിച്ച ഒരു നായർ സമൂഹത്തെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി രൂപം കൊണ്ട എൻ എസ് എസ് പ്രസ്ഥാനം ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴും അധപ്പതനത്തിന്റെ വക്കിലേക്ക് എത്തി നിൽക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. നമ്മൾ മൊത്തത്തിൽ എടുത്തു നോക്കിയാൽ നമ്മുടെ കുടുംബത്തിലുള്ള പെൺകുട്ടികളടക്കം, നമ്മുടെ രക്ഷാകർത്താക്കളോടായാലും, കഴിഞ്ഞ വാർഷികത്തിൽ ഞാൻ ഇതേ വാദ്യയോട് സംസാരിച്ചിട്ട് പോയതാണ്, നമ്മുടെ രക്ഷാകർത്താക്കളെ അടക്കം നിരാശയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ മറ്റ് തരത്തിലേക്ക് പോകുന്നത് നായർ സമുദായത്തിലെ കുട്ടികളാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ മാറി വരണമെങ്കിൽ നമുക്ക് ആ കുഞ്ഞുങ്ങളടക്കം, ആ കുട്ടികളെ അടക്കം എൻ എസ് എസിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമായ കൗൺസിലിംഗ് വേണമെങ്കിൽ കൗൺസിലിങ്ങോ മറ്റ് പഠനത്തിൽ ഏത് തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണോ അതെല്ലാം ചെയ്തു കൊടുക്കുവാൻ നമ്മുടെ എൻ എസ് എസിലെ ഭാരവാഹികൾക്ക് ഇനിയും കഴിയും.
സമാജം പ്രസിഡന്റ് ആർ രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ശൂരനാട് എസ് ഐ ദീപു പിള്ള ചികിത്സാ സഹായ വിതരണവും ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ സുന്ദരേശൻ പഠന സഹായ വിതരണവും നിർവഹിച്ചു.
നമ്മൾ ഇന്നീ നിലയിൽ നമ്മുടെ സമൂഹം നിൽക്കുന്നത് ഒരു നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെയും നായകരുടെയും പ്രവർത്തനത്തിലാണ്. നമ്മളൊരു ആയിരത്തി എണ്ണൂറ്, ആയിരത്തി തൊള്ളായിരം ആ ഒരു ആണ്ടിൽ നിന്നും നമ്മൾ രണ്ടായിരത്തിലോട്ട് വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഇരുപത്തൊന്നാം ആണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് വരുന്ന മാറ്റം അത് തന്നെയാണ്. പല ചേരിയിൽ നിന്ന ആളുകളും മാറി അത് ഒറ്റക്കെട്ടായി ഒരേ പ്രവർത്തനത്തിലോട്ട് പോകുന്നൊരു കാലഘട്ടമായി മാറി.
നടൻ എ കെ വേണുഗോപാൽ മുഖ്യ പ്രഭാഷണം നടത്തി. പരസ്പര സഹായ നിധിയും വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗം അഞ്ജലിനാഥ്, ജി മാധവൻ നായർ, അരുൺ ഗോവിന്ദ, എം വിനോദ് കുമാർ, രവീന്ദ്രൻ നായർ, അജികുമാർ, ആർ രാധാകൃഷ്ണപിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.